forhomes മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വീട് പുനർനിർമ്മിക്കുന്നതിന് അല്ലെങ്കിൽ പുതുക്കുന്നതിന് അല്ലെങ്കിൽ പുതുതായി പണിത വീടിന്റെ പണി പൂർത്തീകരിക്കുന്നതിന് വേണ്ടി 50,000 രൂപ വരെ സഹായം ലഭിക്കുന്ന പദ്ധതിയിലേക്കുള്ള അപേക്ഷകൾ ക്ഷണിച്ചിരിക്കുകയാണ്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് കൂടി ചെയ്യുക. കേരള സംസ്ഥാന ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് മുസ്ലിം, ക്രിസ്ത്യൻ, ബുദ്ധ, സിഖ്, പാഴ്സി, ജൈന എന്നീ ന്യൂനപക്ഷ മതവിഭാഗങ്ങളിൽപ്പെട്ട വിധവകളായിട്ടുള്ള അല്ലെങ്കിൽ ഭർത്താവ് ഉപേക്ഷിക്കപ്പെട്ട സ്ത്രീകൾ അല്ലെങ്കിൽ നിയമപരമായി വിവാഹബന്ധം വേർപെടുത്തിയ സ്ത്രീകൾ അല്ലെങ്കിൽ ഭർത്താവിനെ കാണാതായത് മൂലം വിധവയ്ക്ക് സമാനമായി ജീവിക്കുന്ന സ്ത്രീകൾ എന്നിവരുടെ ഭവന പുനരുദ്ധാരണത്തിനു വേണ്ടി 50,000 രൂപ സഹായം നൽകുന്ന ഇമ്പിച്ചിബാവ ഭവന പുനരുദ്ധാരണ പദ്ധതിയിലേക്കുള്ള 2025-26 സാമ്പത്തിക വർഷത്തിലെ അപേക്ഷകൾ ക്ഷണിച്ചിരിക്കുകയാണ്. APL BPL വ്യത്യാസമില്ലാതെ അപേക്ഷകൾ സമർപ്പിക്കാമെങ്കിലും BPL ration കാർഡിന് മുൻഗണന ലഭിക്കും. ശരിയായ ജനലുകൾ, വാതിലുകൾ, ഫ്ലോറിംഗ്, മേൽക്കൂര, ഫിനിഷിംഗ്, പ്ലംബിംഗ്, സാനിറ്റൈസേഷൻ, ഇലക്ട്രിഫിക്കേഷൻ എന്നീ പണികൾ പൂർത്തീകരിക്കുന്നതിനാണ് 50,000 രൂപ ധനസഹായം ലഭിക്കുന്നത്. ശോചനീയാവസ്ഥയിലുള്ള വീടുകൾക്ക് പുനരുദ്ധാരണത്തിനും ഈ 50,000 രൂപ ലഭിക്കും. ശ്രദ്ധിക്കേണ്ട കാര്യം, അപേക്ഷകരുടെ വീട് 1200 സ്ക്വയർ ഫീറ്റിൽ കൂടാൻ പാടില്ല എന്നതാണ്. അപേക്ഷക കുടുംബത്തിലെ ഏക വരുമാനദാതാവായിരിക്കണം. അപേക്ഷകയ്ക്കോ അവരുടെ മക്കൾക്കോ ശാരീരിക മാനസിക വെല്ലുവിളികൾ നേരിടുന്നുണ്ടെങ്കിൽ അവർക്കും മുൻഗണന ലഭിക്കും. പെൺകുട്ടികൾ മാത്രമുള്ള അല്ലെങ്കിൽ മക്കളില്ലാത്ത സ്ത്രീകൾക്കും മുൻഗണന ലഭിക്കുന്നതാണ്. സർക്കാർ അല്ലെങ്കിൽ അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളിൽ നിന്നും സ്ഥിര വരുമാനമുള്ളവരോ മക്കളുള്ള വിധവകൾ സർക്കാരിൽ നിന്നോ സമാന ഏജൻസികളിൽ നിന്നോ വീടിനോ വീടിന്റെ പുനരുദ്ധാരണത്തിനായോ കഴിഞ്ഞ 10 വർഷത്തിനുള്ളിൽ സഹായം ലഭിച്ചവരും അപേക്ഷിക്കേണ്ടതില്ല. കാരണം ഇവർക്ക് സഹായം ലഭിക്കുന്നതല്ല. വകുപ്പ് പ്രത്യേകം തയ്യാറാക്കിയ അപേക്ഷാ ഫോം മുഖേനയാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. അപേക്ഷകയുടെ അല്ലെങ്കിൽ സ്വന്തം പങ്കാളിയുടെ പേരിലുള്ള വീടിന്റെ 2025-26 സാമ്പത്തിക വർഷത്തെ നികുതിയടച്ച റെസീറ്റ്, റേഷൻ കാർഡിന്റെ പകർപ്പ് എന്നിവയോടൊപ്പം വീടിന്റെ വിസ്തീർണം തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ്, 10 വർഷത്തിനുള്ളിൽ സർക്കാരിൽ നിന്നോ സമാന ഏജൻസികളിൽ നിന്നോ വീടിന് സഹായങ്ങളൊന്നും ലഭിച്ചിട്ടില്ല എന്നുള്ള സാക്ഷ്യപത്രം, വീട് റിപ്പയർ ചെയ്യുന്നതിന്റെ അനിവാര്യത തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലെ അധികാരപ്പെട്ട ഉദ്യോഗസ്ഥരിൽ നിന്നും ലഭിക്കുന്ന സാക്ഷ്യപത്രം എന്നിവയും അപേക്ഷയോടൊപ്പം വയ്ക്കേണ്ടതാണ്. പൂരിപ്പിച്ച അപേക്ഷകൾ ബന്ധപ്പെട്ട രേഖകളോടൊപ്പം അതാത് ജില്ലാ കളക്ടറേറ്റിൽ പ്രവർത്തിക്കുന്ന ന്യൂനപക്ഷ സെക്ഷനിൽ നേരിട്ടോ അല്ലെങ്കിൽ ഡെപ്യൂട്ടി കളക്ടർ ജനറൽ, ജില്ലാ ന്യൂനപക്ഷ സെക്ഷൻ, ജില്ലാ കളക്ടറേറ്റ് എന്നീ വിലാസത്തിൽ അതാത് ജില്ല ഏതാണ് ആ ജില്ലയിലെ കളക്ടറേറ്റിലേക്ക് തപാൽ മുഖാന്തരമോ അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. അപേക്ഷാ ഫോം www.minoritywelfare.kerala.gov.in എന്ന വെബ്സൈറ്റിൽ നിന്നും ലഭിക്കുന്നതാണ്. അപേക്ഷ സമർപ്പിക്കുന്നതിനുള്ള അവസാന തീയതി 2025 ജൂലൈ 31 ആണ്. അപ്പോൾ അർഹതയുള്ള ആളുകൾ ഉടൻ തന്നെ അപേക്ഷിക്കുവാൻ ശ്രദ്ധിക്കുക. വളരെ പ്രധാനപ്പെട്ട ഈ ഒരു ഇൻഫർമേഷൻ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.